ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു കഥയെ കഥയാക്കി മാറ്റുന്ന കഥയുടെ ടൈം ലൈൻ എന്ന് പറയുന്ന പ്ലോട്ട്സ്. ബിസിനസ് സ്റ്റോറി ടെല്ലിങ്ങിനകത്ത് പ്രധാനമായിട്ടും അഞ്ച് പ്ലോട്ടുകളാണുള്ളത്. അതിനകത്ത് ആദ്യത്തേതാണ് Origin എന്ന പ്ലോട്ട്. നിങ്ങൾ ഇന്ന് എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ നിൽക്കുന്ന ബ്രാഞ്ചിന്റെ ലൊക്കേഷൻ, അതിന്റെ എല്ലാം യഥാർത്ഥത്തിലെ സത്യാവസ്ഥ അല്ലെങ്കിൽ എന്തുകൊണ്ട് അതുണ്ടായി എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പാസ്റ്റ് അറിയേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ പ്ലോട്ടാണ് Rags to Riches. വളരെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കഴിഞ്ഞ് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ സർവീസ് വേറൊരു ലെവലിലേക്ക് മാറിപ്പോകുന്നതാണ് Rags to Riches എന്ന സ്റ്റോറി പ്ലോട്ട്. മൂന്നാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലോട്ടാണ് Rebirth. മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനം അത് ഒരു നിയർ ഡെത്ത് സിറ്റുവേഷൻ എത്തിയിട്ട് അവിടെ നിന്ന് തിരിച്ചു കയറി വന്ന ഒരു സ്റ്റോറി പ്ലോട്ടാണ് Rebirth എന്ന സ്റ്റോറി പ്ലോട്ട്. അടുത്തതാണ് Overcoming Monsters എന്നൊരു സ്റ്റോറി പ്ലോട്ടാണ്. ഒരു മര്യാദയ്ക്ക് വളരെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സിന് അതൊരു വളരെ വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ആ പ്രശ്നത്തിനെ എങ്ങനെ നമ്മൾ അതിജീവിച്ചു എന്ന് പറയുന്നതാണ് Overcoming Monsters എന്ന പ്ലോട്ട്. അഞ്ചാമത്തെ പ്ലോട്ടാണ് the Quest എന്ന പ്ലോട്ട്. Quest എന്ന പ്ലോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു യാത്രയിലേക്ക് ഒരു ഹീറോ, നമ്മ നമ്മുടെ പ്രൊഡക്റ്റ് ആവാം, നമ്മുടെ കമ്പനി ആവാം, നമ്മുടെ ഫൗണ്ടർ ആവാം, അവരിറങ്ങിത്തിരിക്കുകയും അത് നേടി തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു സ്റ്റോറി പ്ലോട്ടാണ് the Quest എന്ന പ്ലോട്ട്.